പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നാളെ നമ്മുടെ മുന്നിലേക്കും വരാനുള്ള കാര്യമായതുകൊണ്ടാണ് ഇത്ര ഗൗരവത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പലരും ഇവിടെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇതിൻ്റെ ഗൗരവം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് കുറച്ച് മുന്നേ ബെഞ്ചമിൻ നെതന്യാഹു എന്ന കൊടും ഭീകരവാദി, ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദി ചെയ്തു കൂട്ടിയ പരാക്രമത്തിനെ ഒക്കെ നമ്മൾ പിന്നെ വിമർശിച്ചതും അപലപിച്ചതൊക്കെയാണ്. പക്ഷെ അതിനോട് സാമ്യമായ ഒരു പരിപാടിയാണ് ആര് നടത്തുന്നത് ഇന്ന്? പിന്നെ എന്താ പറയുക, ബുൾഡോസർ ജനതാ പാർട്ടിയും രാഷ്ട്രീയ സ്വയം സേവകരും കൂടി ഇവിടെ നടത്തിക്കൂട്ടുന്നത്. ഓരോ ആളുകളും അത് തിരിച്ചറിയേണ്ടത് നിർബന്ധമാണ് എന്നർത്ഥം. കാരണം ബീഹാറിൽ അവർക്ക് വോട്ട് ചെയ്യാത്ത ആളുകളുടെ വീടും അമ്പലവും പള്ളിയും ഒക്കെ പൊളിച്ചു മാറ്റുകയാണ്. ആ പൊളിച്ചു മാറ്റുമ്പം സംഭവിച്ചത് ഇവര് ഹിന്ദു സ്നേഹികളാണ്, ഹിന്ദു സംരക്ഷകരാണ് എന്നാണ് വ്യാജേന ഇവർ പറയുന്നത്. എന്നാൽ അവരെ ഇന്നലെ വരെ ആരാധിച്ചിരുന്ന അവരെ ഭഗവാനെ വേസ്റ്റിലൂടെ കെട്ടിവലിച്ച് കൊണ്ടുപോകുന്ന രംഗാണ് ഈ കാണുന്നത്. അപ്പം അവരെ ഹിന്ദു സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ തമാശയായിട്ടല്ല പറയുന്നത്, ഹിന്ദുക്കളാണ് മനസ്സിലാക്കേണ്ടത്. അവർക്ക് വോട്ട് ചെയ്യാത്ത ഹിന്ദു അമ്മമാരാണ് ഈ നെഞ്ച് പൊട്ടി കരയുന്നത്. നിങ്ങൾ നോക്കണം, എത്ര അമ്മമാരാണ് ഈ കരയുന്നത്. മുസ്ലിങ്ങൾ വേറെ, മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം അത് മുസ്ലിങ്ങളല്ലേ, അവർക്കത് വേണം, അവരത് വോട്ട് ചെയ്യാനായിട്ടാണ്, അവർ അന്യ രാജ്യക്കാരാണ് എന്നൊക്കെ പറയാം. പക്ഷെ ഇത് പക്കാ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെ ദൈവത്തെയാണ് ഈ കോലത്തിൽ കാട്ടിക്കൂട്ടുന്നതെങ്കിൽ ഈ പിന്നെ എന്താ പറയുക, ബുൾഡോസർ ജനതാ പാർട്ടി പിന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘവും എന്താണ് ചെയ്യുന്നത് ഇവിടെ? ഇവര് ഹിന്ദുക്കൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഓരോ ഹിന്ദു മനസ്സിലാക്കേണ്ടതുണ്ട്, ഓരോ മുസ്ലിമും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ബുൾഡോസർ ജനതാ പാർട്ടിയെ കേരളത്തിൽ നിലം തൊടിക്കാതെ നമ്മൾ പറഞ്ഞു വിടണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവര് യഥാർത്ഥ സ്നേഹികളല്ല, ഹിന്ദു സ്നേഹികളാണ്. ഞങ്ങളാണ് ഹിന്ദു സംരക്ഷകര്, ഞങ്ങളാണ് ക്രിസ്ത്യാനി സംരക്ഷകര്, ഞങ്ങളില്ലെങ്കിൽ ഇവിടെ ആരാണുള്ളത് എന്നൊക്കെ ശോഭ ചോദിച്ചതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇവര്, ഇതാണ് ഇവര്. അത് ശരിക്കും ഓരോ ആളുകളും അത് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരു ദൈവത്തെ അവരിന്നലെ വരെ ആരാധിച്ച ആ ഭഗവാനെ പൊളിച്ചെടുത്ത് കെട്ടിവലിച്ച് വേസ്റ്റിലൂടെ കൊണ്ടുപോകുമ്പോൾ ഈ അമ്മമാർക്ക് എത്രത്തോളം വേദന ഉണ്ടാവും.
അപ്പൊ ഇവർ ആരെ വശത്തുള്ള ആളുകളാണ്? അതുകൊണ്ട് എനിക്കിത്ര മാത്രമേ പറയാനുള്ളൂ. ഇത് കേരളത്തിൽ സംഭവിക്കാതിരിക്കാൻ, ഇത് എന്താ പറയാ, ബീഹാറിലും അസാമിലൊക്കെ നടക്കുന്ന പരിപാടി ഇപ്പൊ ഇതാണ്. ബീഹാറിൽ നടക്കുന്ന, അസാമിൽ നടക്കുന്ന എന്താണ് ഇതിന്റെയൊക്കെ? ആ അമ്മമാരും ഉമ്മമാരും പെങ്ങന്മാരും എല്ലാം നെഞ്ച് തകർന്നടിഞ്ഞ് വേദനിക്കുമ്പം അത് കണ്ട് ആശ്വസിക്കുന്ന ആളാണ് നരേന്ദ്രമോദി. അത് കണ്ട് ആശ്വസിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് ഉറക്കം വരുള്ളൂ എന്നുള്ളതാണ്. അതല്ലേ ഇതിന്റെ അർത്ഥം? എങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത്? എങ്ങോട്ടാണ് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നത്? എന്നിട്ട് പറയാണ് ഞങ്ങൾ ഹിന്ദു സംരക്ഷകരാണ്, ഞങ്ങൾ ഹിന്ദു സ്നേഹികളാണ്, ഞങ്ങൾ ഹിന്ദുക്കളെ മാത്രം സംരക്ഷിക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ കാണുന്നത് ഹിന്ദു അല്ലേ? ഈ അമ്മമാര് ഹിന്ദു അല്ലേ? ഈ അമ്മമാരെ ഹൃദയം പൊട്ടുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് വേദനപ്പെടുന്നില്ലേ? നരേന്ദ്രമോദിക്ക് വേദനപ്പെടുന്നില്ലേ? അമിത്ഷാക്ക് വേദനപ്പെടുന്നില്ലേ? അവരെ ദൈവത്തെ ഈ കോലത്തിൽ കാട്ടിക്കൂട്ടിട്ട് അമിത്ഷാക്ക് വേദനപ്പെടുന്നില്ലേ? നരേന്ദ്രമോദി ഈ മതത്തിൽപ്പെട്ട ആളല്ലേ? ചോദ്യത്തിന് ഉത്തരം പറയണം. കുരുപൊട്ടിക്കുന്നവർക്ക് നല്ലോണം കുരുപൊട്ടിക്കാം, ഒരു പ്രശ്നവുമില്ല. തൂറി മെരുകുന്ന ആളുകളാണ് നിങ്ങൾ. തൂറി മെരുകിക്കോളി. ഒരുപാട് കേട്ട് നമ്മൾ നല്ല പഴക്കായി നിങ്ങൾ ഇരുന്നത്. അതുകൊണ്ട് തെറി കേട്ടിച്ചിട്ട് അങ്ങനെ പിന്മാറൊന്നുമില്ല. നിങ്ങൾക്ക് പറയാനുള്ളിടത്തോളം പറയാം. എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല, നമ്മൾ പറയും. കാരണം ഇമ്മാതിരി നെറികേട് ആര് ചെയ്താലും ഇവിടെ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും നല്ല രീതിയിൽ ജീവിക്കുന്നൊരു നാടായിരുന്നു. ആ നാടിനെയാണ് നിങ്ങൾ ഈ കോലത്തിൽ പിച്ചു ചീന്തിയത്. ഇനി കേരളവും പിച്ചു ചീന്തണം എന്ന് ആഗ്രഹിച്ചാണ് നിങ്ങൾ പല വാഗ്ദാനങ്ങളുമായിട്ട് വരുന്നത്. ഒരു വാഗ്ദാനവും നിങ്ങൾ പാലിക്കൂല. നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇത് മാത്രമാണ്. നിങ്ങളൊക്കെ ബുദ്ധി ഈ ഏത് നിങ്ങളൊക്കെ തലച്ചോറ് പുഴുക്കുത്ത് കടിച്ച് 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 കേടായിപ്പോയ തലച്ചോറാണ് നിങ്ങളത്, നല്ല തലച്ചോറല്ല. അതുകൊണ്ട് നിങ്ങളെ അവസ്ഥയും ഇത് തന്നെ. ഈ കേരളത്തിലുള്ള ആളുകളുടെയും അവസ്ഥ ഇത് തന്നെ ആവും. അത് വരാതിരിക്കാൻ കേരളത്തിലെ ജനങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കേരളീയർ അത് ശ്രദ്ധിക്കണം. ഈ ബുൾഡോസർ ജനതാ പാർട്ടിയെ അകറ്റാൻ നമ്മൾ ശ്രമിക്കണം മാക്സിമം. ഒരാൾ വോട്ട് ചെയ്യരുത്. ആരാണ് വിജയിക്കാൻ സാധ്യതയുള്ള വെച്ചാൽ ആ വിജയ സാധ്യതയുള്ള മതേതര വ്യക്തികൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കണോ നിങ്ങൾ. അതല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് അഹങ്കാരികളാണ്, ഇവർ ധിക്കാരികളാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് എന്ത് സംഭവിച്ചാലും വേണ്ടിയില്ല. കാരണം ഇതൊന്നും ഇവിടെ ഈ കേരളത്തിൽ അവരെ തൊട്ടുകൂടാ. കാരണം തന്നെയാണ് വലിയ പ്രശ്നമാണ് ഇവര്. അതാണ് ഈ കാണുന്നത്. ഈ കണ്ണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും അതാണ്. എന്താണ് ഇപ്പൊ അതിന്റെ അവസ്ഥ? ഏതായാലും എല്ലാവർക്കും നല്ല നമസ്കാരം.